നമ്മുടെ വീടുകളിലൊക്കെ മഴക്കാലത്ത് കഴിച്ചിരുന്ന ഒരു കറിയാണ് ഈ താളിൻ്റെ കറി. ഇപ്പോൾ പലരും ഇത് വെച്ച് കാണുന്നില്ല. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ശീമച്ചേമ്പിൻ്റെ തണ്ടാണ് എടുത്തിരിക്കുന്നത്. സാധാ ചേമ്പിൻ്റെ തണ്ടും നമുക്കെടുക്കാം. അപ്പം അതിൻ്റെ മുകളിലത്തെ തൊലി എന്ന് വലിച്ചു കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. ഇതിനകത്ത് പരിപ്പൊന്നും ചേർക്കുന്നില്ല. പരിപ്പ് ചേർത്ത് വേറെ നമുക്ക് വെക്കാൻ പറ്റും ഇതേപോലെ തന്നെ. ഇനി കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ താള് വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആദ്യം പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായി തിളച്ചതിന് ശേഷം അവസാനമാണ് തേങ്ങ അരച്ചത് ചേർക്കേണ്ടത്. ഞാനിത് ആദ്യം തേങ്ങ ചേർത്ത് പോയി. എന്നിട്ട് ഇത് നല്ലോണം തിളച്ച് വരണം. അപ്പോൾ ആ പുളി അതിലേക്ക് ഇറങ്ങണം, തേങ്ങ ഒന്ന് വെന്ത് കിട്ടണം. നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് താളിച്ചിടാം. വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ കൂടിയിട്ടിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റുള്ള താളുകറി റെഡിയായി. ഇത് വളരെ വളരെ ആരോഗ്യപരമായിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.